നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. ഞാൻ വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. ഇത്തവണ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ അജറക്കില് മിറർ വർക്കുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇത് ഹാൻഡ് വർക്കാണ്, മിറർ വർക്ക് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് വന്നിട്ട് പഫ് കൈ ആണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. പഫ് കൈ വരും. ഇതിന്റെ വണ്ണം എന്ന് പറയുന്നത്, ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 48 ഇഞ്ച് വണ്ണം വരും. ഈ ഒരു ചെസ്റ്റ് വണ്ണം 48 ഇഞ്ച് വരും. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 45 ആണ് വരുന്നത്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റത്തിന് നമ്മളുടെ പ്രൈസ് വരുന്നത് 295 രൂപയാണ്. ഇതിന്റെ XXL size ആണ്. ഇതിന്റെ നമുക്ക് കളർ സെലക്ഷൻ കാണിച്ചു തരാം. ഇതിന്റെ പല ഡിസൈനുകൾ വരുന്നുണ്ട്. മിറർ വർക്കിൽ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. 45 ഇഞ്ച് ലെങ്ത്, 48 ഇഞ്ച് വണ്ണം വരുന്നതാണ്. അതിന്റെ പല പാറ്റേണുകൾ. ഇത് നല്ല ഡാർക്ക് ബ്ലൂവിനകത്ത് ഡിസൈൻ വരുന്നുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. Dark blue mix and match റെഡിൽ വരുന്നു. അതിന്റെ തന്നെ മെറൂണിൽ വരുന്നുണ്ട്. ഇത് നമ്മളത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് നമ്മൾ കാണുന്നത്. നമ്മുടെ കയ്യിൽ വരുന്ന ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നതാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇത് നോക്കിയെടുക്കാം. അതുകൂടാതെ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഇതാ, ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. നമുക്കിത് ഇതിന് ഷിപ്പിംഗ് ചാർജ് നമ്മൾ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. നമുക്ക് നോർമലി വരുന്ന ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ 60 രൂപയാണ്. ഇതിന്റെ പീസ് കൂടുമ്പോൾ വെയിറ്റ് അനുസരിച്ച് അങ്ങോട്ടും പ്രൈസിന് വേരിയേഷൻ വരും. തീർച്ചയായിട്ടും കളർ ചാർട്ടുകൾ കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇത് അജറക്കിന്റെ പല പല പാറ്റേണുകളാണ്. അടിപൊളി ഡിസൈനാണ്. മിറർ വർക്ക് വരുന്നതാണ്. 48 ഇഞ്ച് വണ്ണം, 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ദാ, ഏത് പാറ്റേൺ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ദാ, ഓരോ ഐറ്റം നിവർത്ത് കാണിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പലരും സ്ക്രീൻഷോട്ട് ഇടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഓരോന്നായിട്ട് നൂത്ത് കാണിക്കുന്നത്. നമ്മൾ ഒരു കാര്യം പറയാം, നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് ആയിരക്കണക്കിന് പീസ് കൊണ്ടുവന്നിട്ട് വീഡിയോ ചെയ്യത്തില്ല. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഈ അജറക്ക് എന്ന് പറയുമ്പോൾ അഞ്ചോ ആറോ ഏഴോ ഡിസൈനുകളാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കണ്ടിന്യൂസ് നമുക്ക് ഡെയിലി കളക്ഷൻ, ഡെയിലി മോഡലുകൾ മാറി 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 വരും. അല്ലാതെ ഒരു പാറ്റേണിൽ തന്നെ ആയിരക്കണക്കിന് പീസ് എടുത്ത് വെച്ച് ചെയ്യുന്ന ഒരു പരിപാടി നമുക്കില്ല. കാര്യം നമുക്ക് എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ പുതിയ കളക്ഷൻ, പുതിയ പുതിയ ഡിസൈനുകൾ കസ്റ്റമർ കൊടുക്കണം. അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള വീഡിയോസ് ആണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഡെയിലി പുതിയ പുതിയ പാറ്റേണുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഈ ഒരു ഐറ്റത്തിന്റെ 2000 പീസ് എടുത്ത് വെച്ചിട്ട് ഇത് തീരുന്നവരെ ഞാൻ കാത്തിരിക്കണം പുതിയൊരു പാറ്റേൺ നിങ്ങൾക്ക് കൊണ്ടു തരണമെങ്കിൽ. അതാദ്യം മനസ്സിലാക്കണം. നമ്മളിത് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇത് ബിസിനസ്സിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു ബിസിനസ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല അഞ്ചോ പത്തോ പീസ് വെച്ചിട്ടല്ല. അതും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു ഒരു കസ്റ്റമർ വന്നൊരു അഭിപ്രായം പറഞ്ഞു, അതിന്റെ ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് പാറ്റേൺ വേണമെങ്കിലും നമുക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ഈ ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഒരുപാട് ആൾക്കാർ ഫ്രോക്ക് നൈറ്റി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഡെയിലി ഡെയിലി ഡെയിലി. അപ്പോൾ ഓരോ ദിവസവും മോഡലുകൾ മാറ്റി മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ബിസിനസ്. ഏറ്റവും നല്ല കളക്ഷൻ, ഏറ്റവും പുതിയ ഡിസൈൻ. ഇതെല്ലാം കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഒരുപാട് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല. ഇതെല്ലാം ഒന്നിനൊന്നിന് മിച്ചമായിട്ടുള്ള ഡിസൈനുകളാണ്. ദാ അടിപൊളി ഐറ്റമാണ്. തീർച്ചയായിട്ടും നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് ഈ ഒരു സ്ഥാപനം. ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അതുകൂടാതെ തന്നെ കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പം അയത്തിൽ പുളിയത്തൂക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തിറങ്ങിയാലും നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അതുപോലെ കൊല്ലം തിരുവനന്തപുരം റൂട്ട് വരികയാണെങ്കിൽ കൊല്ലം പള്ളിമുക്കിൽ കുറച്ചകത്തോട്ടാണ്. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഒരുപാട് ഉള്ളിലോട്ട് മാറി ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് തേജസ്.